നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളമിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ മാസം 27-ാം തീയതി 2025. ഇന്നു മുതലുള്ള ചില പ്രധാന അറിയിപ്പുകളും അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിലേക്കുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളുമാണ് ഈ ചാനലിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിനുള്ള പരിഷ്കരണത്തിന് മുന്നോടിയായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ 2,66,78,256 വോട്ടർമാരുണ്ട്. ഇതിൽ 1,40,45,837 സ്ത്രീകളും 1,26,32,186 പുരുഷന്മാരും 233 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമുണ്ട്. അന്തിമ പട്ടിക ഓഗസ്റ്റ് 30-ന് പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ ബുധനാഴ്ച പറഞ്ഞു. ജില്ലകളിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് മാത്രം 32,71,302 വോട്ടർമാരുണ്ട്. സ്ത്രീകൾ 16,85,436-ഉം ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാരും അവിടെയാണുള്ളത്, 44. കരട് രേഖ പ്രകാരമാണ് ഇത്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് വയനാട്ടിലാണ്, 6,02,917 ഉള്ളത്. സംസ്ഥാനത്തെ പുതുതായി വേർതിരിച്ച വാർഡുകളുമായി പൊരുത്തപ്പെടുന്നതായി 2024-ൽ പരിഷ്കരിച്ച വോട്ടർ പട്ടികയിലെ വോട്ടർ ജനസംഖ്യ പുനഃക്രമീകരിച്ചാണ് കരട് തയ്യാറാക്കിയിരിക്കുന്നത്. കമ്മീഷന്റെ വെബ്സൈറ്റായ seckerala.gov.in-ലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും ഡ്രാഫ്റ്റ് ആക്സസ് ചെയ്യാൻ കഴിയും. ഓഗസ്റ്റ് 7 വരെ പട്ടികയിൽ പുതിയ പേരുകൾ ചേർക്കാം. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 തികഞ്ഞവർക്ക് പേരുകൾ ചേർക്കാൻ അർഹതയുണ്ട്. പുതിയ എൻറോൾമെന്റിനായി കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി ഫോം 4 വഴി ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കാം. കൂട്ടിച്ചേർക്കലുകളും ഇല്ലാതാക്കലുകളും. 2020-ൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ 2023-ലും 2024-ലും പട്ടിക പരിഷ്കരിച്ചു. 2023-ലെ പുനരവലോകനത്തിൽ കമ്മീഷൻ 8,76,879 പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അതിൽ മരിച്ചവരും സ്ഥലം മാറ്റപ്പെട്ടവരും തനിപ്പകർപ്പായ പേരുകളും ഉൾപ്പെടുന്നു. 57,640 പുതിയ പേരുകൾ ചേർക്കുകയും ചെയ്തു. 2024-ലെ പുനരവലോകനത്തിൽ 4,52,951 പേരുകൾ നീക്കം ചെയ്യുകയും 2,68,907 പേരുകൾ പുതുതായി ചേർക്കുകയും ചെയ്തു.
കൂടാതെ ഉപതിരഞ്ഞെടുപ്പ് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ടർ പട്ടികയും പുതുക്കി. ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സെക്രട്ടറിമാരാണ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിമാരാണ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. EROകൾ എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരായ അപ്പീലുകൾ 15 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് സമർപ്പിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിന്റെ 124-ാമത് എപ്പിസോഡ് ഇന്ന് നടക്കും. നവ ഇന്ത്യയുടെ ആത്മാവിന്റെ ആശയങ്ങളെയും പ്രചോദനാത്മകമായ കഥകളെയും കുറിച്ച് പ്രധാനമന്ത്രി മോദിക്ക് സംസാരിക്കാൻ കഴിയും. മൻ കി ബാത്ത് എന്ന റേഡിയോ പരിപാടിയിലൂടെ 124-ാമത് എപ്പിസോഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. രാവിലെ 11 മണിക്കാണ് സംപ്രേക്ഷണം. ജൂലൈയിലെ അവസാന ഞായറാഴ്ച Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നിവിടങ്ങളിലേക്കുള്ള തന്റെ സന്ദർശനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് സംസാരിക്കാൻ കഴിയും. ഈ എപ്പിസോഡിനായി നവ ഇന്ത്യയുടെ ആത്മാവിനെക്കുറിച്ചുള്ള ആശയങ്ങളെയും പ്രചോദനാത്മകമായ കഥകളെയും കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ തേടി. പ്രധാനമന്ത്രിക്ക് ഈ സന്ദർശനങ്ങളെക്കുറിച്ചും ഇന്ത്യ UK FTAയെക്കുറിച്ചും സ്വതന്ത്ര ഇന്ത്യയുമായി ബന്ധപ്പെട്ട പരിപാടികളെക്കുറിച്ചും മൻ കി ബാത്തിൽ സംസാരിക്കാം. 22 ഇന്ത്യൻ ഭാഷകൾക്കും 29 പ്രാദേശിക ഭാഷകൾക്കും പുറമെ French, Chinese, Indonesian, Tibetan, Burmese, Balochi, Arabic, Pashto, Persian, Dari, Swahili എന്നിവയുൾപ്പെടെ 11 വിദേശ ഭാഷകളിലും മൻ കി ബാത്ത് പ്രക്ഷേപണം ചെയ്യുന്നു. ആകാശവാണിയിലൂടെ 500-ലധികം പ്രക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്നാണ് മൻ കി ബാത്ത് പ്രക്ഷേപണം ചെയ്യുന്നത്. ആദ്യ എപ്പിസോഡിന്റെ സമയപരിധി 14 മിനിറ്റായിരുന്നു. 2015 ജൂണിൽ ഇത് 30 മിനിറ്റായി വർദ്ധിപ്പിച്ചു. അടുത്ത ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. 2025-ലെ ജൂലൈ മാസ pension 25-ാം തീയതി പ്രഖ്യാപിച്ചു. പക്ഷേ ഇപ്പോൾ പല ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പണം എത്തിച്ചേർന്നിട്ടില്ല. അതിന് പ്രധാന കാരണം ഇന്നലെ സെക്കൻഡ് സാറ്റർഡേയും അതുപോലെ ഇന്ന് ഞായറാഴ്ചയും ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതൽ pension വിതരണം പുനരാരംഭിക്കുന്നതാണ്. അതുകൊണ്ട് ആരും തന്നെ ഭയപ്പെടേണ്ടതില്ല. 31-ാം തീയതിക്കുള്ളിൽ തന്നെ പണം കയ്യിൽ എത്തിച്ചേരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഉടൻ തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുമാണ്. അടുത്ത ഒരു വാർത്തയാണ്. തന്റെ നീണ്ട രാഷ്ട്രീയ യാത്രയിൽ നിരവധി റെക്കോർഡുകൾ സൃഷ്ടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പേരിലേക്ക് മറ്റൊരു പുതിയൊരു റെക്കോർഡ് കൂടി ചേർത്തിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി 4078 ദിവസം പൂർത്തിയാക്കിയതിനു ശേഷം ജൂലൈ 25 വെള്ളിയാഴ്ച അദ്ദേഹം മുൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയെ മറികടന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തിയായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച ആദ്യത്തെയും ഏക പ്രധാനമന്ത്രിയുമാണ് അദ്ദേഹം.
ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 20-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. രാജ്യത്ത് ഉടനീളമുള്ള 9.8 കോടിയിലധികം രജിസ്റ്റർ ചെയ്ത കർഷകർ അവരുടെ അക്കൗണ്ടുകളും മൊബൈൽ ഫോണുകളും അപ്ഡേറ്റുകൾക്കായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെ യാതൊരു അറിയിപ്പും തന്നെ പിഎം കിസാനെ കുറിച്ച് വരാത്തതിനാൽ കർഷകർ പരിഭ്രാന്തരാണ്. 2000 രൂപയുടെ ഗഡു സംബന്ധിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. 2025 ജൂണിൽ ഇത് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് 2-ന് ഇത് പുറത്തിറക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പിഎം കിസാന്റെ അടുത്ത ഗഡു, അതായത് 20-ാം ഗഡു, ഓഗസ്റ്റ് 2-ന് പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ ഈ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ പരിപാടി വാരാണസിയിൽ നടക്കാൻ പോകുന്നുണ്ട്. ആ പരിപാടിയിൽ വെച്ച് ഉത്തർപ്രദേശിന് 1000 കോടി രൂപയുടെ സമ്മാനങ്ങൾ അദ്ദേഹം നൽകും. അത്തരമൊരു സാഹചര്യത്തിൽ പിഎം കിസാന്റെ 20-ാം ഗഡുവും ഈ അവസരത്തിൽ പുറത്തിറക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത പുതിയ കർഷകർക്ക് എൻറോൾ ചെയ്യാനും ഭാവി ഗഡുക്കൾക്ക് അർഹത നേടാനും അവസരമുണ്ട്. പദ്ധതിയുടെ യോഗ്യതാ വ്യവസ്ഥകൾ പാലിക്കുന്ന വ്യക്തിയാണെങ്കിൽ പിഎം കിസാന്റെ കീഴിൽ തുടർച്ചയായ രജിസ്ട്രേഷൻ സർക്കാർ അനുവദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.